ആശുപത്രികളിൽ ജീവൻ രക്ഷാ മരുന്ന് വാങ്ങാൻ നയാ പൈസയില്ല. ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം നൽകാൻ നയാ പൈസയില്ല.
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന് നിങ്ങളും മനസ്സിലാക്കേണ്ടതല്ലേ? മറ്റു ട്രേഡ് യൂണിയനുകൾ അത് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് പന്തലും അഴിച്ച് പായയും എടുത്ത് വീടുകളിലേക്ക് മടങ്ങണം എന്നാവശ്യപ്പെടുന്ന ഒരു സർക്കാരാണ്.
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
അതോ അത്
500 കട്ടൗട്ടുകളും നാടാകെ കോടികളുടെ പന്തലുകളും കെട്ടി പൗരപ്രമുഖർക്ക് ഭക്ഷണവും ഒരുക്കി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്.
എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും.
നമുക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
കിട്ടിക്കൊണ്ടെങ്കിൽ ഇപ്പം കാസർഗോഡ് നാളെ ആരംഭിക്കാൻ പോകുന്ന സ്റ്റേജിന് തന്നെ 8000 സ്ക്വയർ ഫീറ്റ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ കെട്ടി ഒരുക്കി മാമാങ്കം നടത്തണമെങ്കിൽ എത്ര കോടി രൂപയാണ്?
നമ്മൾ കാശ് നോക്കില്ല.
അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
അതിന്റെ ഒന്നും പൂർണ്ണമായ കണക്ക് പുറത്തു വരാറ് പോലുമില്ല. സ്പോൺസർമാർ നൽകിയത് എന്നൊക്കെയുള്ള ഓമന പേരിട്ട് വിളിക്കാറാണ് പതിവ്.
എന്തായാലും അംജോദ്, ഞങ്ങളുടെ മുന്നിൽ കൂടെ പോകുന്നതല്ല, അവര് കേരള സമൂഹത്തിന്റെ മുന്നിൽ അവർക്ക് എങ്ങനെ ചെന്ന് നിൽക്കാൻ കഴിയും?
എനിക്ക് നാണമില്ല കുഞ്ഞപ്പ. നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
അതാത് പാർട്ടി ഏരിയ കമ്മിറ്റികളൊക്കെ വെച്ച് കഴിയുമ്പോഴേക്ക് കേരളം മുഴുവൻ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് പിണറായി വിജയന്റെ പൂർണ്ണകായ രൂപങ്ങൾ.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ
തല മാത്രമുള്ള ഇഷ്ടം പോലെ പ്ലക്കാർഡുകൾ, ബാനറുകൾ, ഹോർഡിങ്ങുകളൊക്കെ നിറയുകയാണ്. പിണറായി പിണറായി മാത്രം പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനും ഇനി നാട്ടിലെ ജനങ്ങൾക്ക് കൂടി അങ്ങനെ ആക്കാനുള്ള ശ്രമമാണ്.
സൈക്കിൾ ചവിട്ടിയാ മതി. അല്ല, പറഞ്ഞതേ ഉള്ളൂ.
പതിവ് പോലെ ഇപ്പോൾ അബ്ജോദ് പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സർക്കാരിന്റെ ചെലവിൽ നടത്തുന്ന പാർട്ടി പരിപാടിയാണ് നാളെ മുതൽ ആരംഭിക്കാനായിട്ട് പോകുന്നത്.
ഉണ്ടായ ഡാമേജ് അത് നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ?
ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഈ എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ പോലെയൊക്കെ സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് 15 കോടി രൂപ
താമസിയാതെ ചട്ടി എടുക്കും.
ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ കടം മേടിച്ച് കുടുംബം പോറ്റുന്നവൻ അവൻ്റെ വിവാഹ വാർഷികത്തിന് കടമെടുത്ത പൈസയ്ക്ക് നാടൊട്ടുക്ക് ഫ്ലെക്സ് വെച്ച് നാട്ടുകാരെ വിളിക്കുന്നത് പോലുള്ള ഒരു പരിപാടിയാണ്. അവൻ്റെ പൈസയല്ല.
നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ജോസ് വികസിപ്പിക്കുന്നുണ്ടല്ലോ.
കേരളത്തിൽ തന്നെ വികസന പദ്ധതി എന്നൊക്കെ പറയുകയാണെങ്കിലും ഇവിടെയുള്ള ശമ്പളം കൊടുക്കാനാണെങ്കിലും പെൻഷനാണെങ്കിലും എല്ലാം നമ്മൾ കടമെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രഖ്യാപനം വരുന്ന സമയത്ത് ബജറ്റിൻ്റെ ചേർന്നിട്ടുള്ള പ്രഖ്യാപനത്തിൽ നമ്മുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം മാറിക്കഴിഞ്ഞു എന്ന് ധനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷെ അങ്ങനെയാണെങ്കിൽ നേരത്തെ ഇവരുടെ ഈ പാർട്ടി രേഖകളിൽ അടക്കം പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന വർഗത്തിൻ്റെ വികസനം, അതിനു വേണ്ടിയിട്ട് എത്ര പണം ചെലവഴിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പൈസയില്ല.
ഇല്ല എന്ന് പറയുന്നത് സർക്കാരിന് വേണ്ടുന്ന ചെലവ് അല്ലെങ്കിൽ പാർട്ടി ആവശ്യത്തിന് വേണ്ടി സർക്കാരിന്റെ പേരിൽ നടത്തുന്ന പരിപാടികൾക്കുള്ള ചെലവിലാണ് ഈ തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബാധിക്കാത്തത്. അത് വലിയ പ്രതിസന്ധിയുണ്ട്, മുണ്ട് മുറുക്കി കൊടുത്ത് നമ്മൾ കഴിയണം എന്നൊക്കെ പറയുന്ന സമയത്തും ഇതിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
ഇട പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇപ്പൊ അബ്ജോദ് പറഞ്ഞില്ലേ ഈ തിരുവാതിര ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന്. ഇപ്പൊ എൻ്റെ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. ഇത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാണ്. നമ്മൾ നവകേരള സദസ്സ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു പരിപാടിയാണ്. ഈ 14 ജില്ലകളിൽ ഏതാണ്ട് 3 കോടി രൂപയുടെ ശീതീകരിച്ച പന്തലൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പൗരപ്രമുഖരെ കാണുക, ആൾക്കാരുമായിട്ട് സംവാദം നടത്തുക. പാലിൽ മുക്കിയ അണ്ടിപ്പരിപ്പുണ്ടോയെന്നറിയില്ല, പക്ഷേ കുറേയധികം കാര്യങ്ങളൊക്കെ.
പക്ഷേ സംവാദം എന്ന വാക്ക് ശ്രീജിത്ത് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് കേട്ടോ. സംവാദമൊന്നുമില്ല. എവിടെയെങ്കിലും ആരെങ്കിലും വിയോജിച്ചാൽ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ ഏത് നിലയിലാണ് അദ്ദേഹം പ്രതികരിക്കുക എന്ന് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോ
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ നിങ്ങൾ.
ഏതെങ്കിലും അവതാരക വന്നിട്ട് എന്തെങ്കിലും പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എമ്മാതിരി കമന്റ് ആണ് വരിക എന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് സംവാദമൊന്നും നടക്കില്ല, ഒരു ആകാശവാണി ടൈപ്പായി.
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
അതെ സാർ.
ആയിരിക്കാം. അപ്പൊ റേഡിയോ ബ്രോഡ്കാസ്റ്റ് നടക്കുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇനി ഏതെങ്കിലും തരത്തിൽ വല്ല തിരുവാതിരക്കളിയോ സംഘഗാനമോ ഒക്കെ തന്നെ ആരെങ്കിലും ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പൊ എന്തായാലും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാനുള്ള ഏതാണ്ട് പദങ്ങളെല്ലാം തന്നെ എക്സോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഫീനിക്സായി, കഴുകനായി, സൂര്യനായി, കാരണഭൂതനായി, കാവലാളായി, ഇങ്ങനെയുള്ള ഏതാണ്ട് എല്ലാ വിശേഷണങ്ങളും തീർന്നു. പക്ഷേ ഇപ്പൊ ഇനി എന്തെങ്കിലും ഒരു പുതിയ വിശേഷണം വേണമെങ്കിൽ അഭിനവ നീറോ ചക്രവർത്തി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആശാസമരത്തിന്റെ ചൂടുകൊണ്ട് നഗരം മൊത്തം കത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ തമ്പുരാൻ എമ്പുരാനൊക്കെ കണ്ട് റിവ്യൂ ഇട്ട് എൻ്റെ രക്തമല്ലേ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ മാധ്യമങ്ങളോട് ചോദിച്ച് ഡയലോഗ് അടിച്ചിരിക്കുകയാണ്.
അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ.
അപ്പൊ ഇവിടെ അടിസ്ഥാന വർഗത്തിന്റെ വികസനത്തിന് എന്താണ് വേണ്ടത് എന്നതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. ഇനി ഇവിടെ നടത്തുന്ന ഈ ബഹളവും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. മുമ്പില്ലാത്ത വണ്ണം കേരളത്തിന്റെ പൊതുകടം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാധിക്കുന്ന രീതിയിലത്തേക്കുള്ള വലിയ പ്രശ്നമുണ്ട്.
ആദിവാസി കുട്ടികളൊക്കെ സ്റ്റൈഫൻഡ് ലഭിക്കാതെ പഠനം നിർത്തി പോകുന്ന അവസ്ഥയാണ്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇത്ര ബുദ്ധിമുട്ടിൽ സംസ്ഥാന സർക്കാർ ഇരിക്കുമ്പോൾ, അടിസ്ഥാന വർഗത്തിലുള്ള ആൾക്കാർ ഇത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് ഈഗോ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പബ്ലിക് ഫണ്ട് ചെലവഴിച്ചിട്ടുള്ള ഒരു പരിപാടിയാണിത്.
കൊടുക്കും. നാണം ഉണ്ടായാക്ക്. നാണമില്ലാത്തോണ്ട് അവരിൽ പൈസയുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ജനാധിപത്യത്തിന് വേണ്ടത് ഉത്തരവാദിത്തമാണ്, അല്ലാതെ ധാരാളിത്തമല്ല. ഇവിടെ നടക്കുന്നത് ധൂർത്താണ്, ധാരാളിത്തമാണ്.
കണക്കില്ലാത്ത പണമുള്ളത് കൊണ്ടല്ല ഞാനിതൊക്കെ ചെയ്യുന്നത്, പിന്നെ മനസ്സിന്റെ ഒരു തൃപ്തി.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കടമെടുത്ത് കൂട്ടുന്ന പണം ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു റവന്യൂ മാർഗം, ഒരു വരവുണ്ടാകുന്ന രീതിയിലത്തേക്കുള്ള നിർമ്മിതിക്ക് ഉപയോഗിക്കുന്നില്ല. മറിച്ച് ദൈനംദിന ചെലവുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെലവഴിക്കുന്നു. അതിനപ്പുറത്തേക്ക് വരുന്നത് എന്തിനാണ്? ആഘോഷങ്ങൾക്കാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതി ഈ കഴിഞ്ഞ 4 വർഷം അല്ലെങ്കിൽ 9 വർഷം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് ജനങ്ങളോട് പ്രത്യേകം പറഞ്ഞു കൊടുത്തിട്ട് വേണം അവർ മനസ്സിലാക്കാൻ.
അതാണ്
ഇന്ന ഇന്ന പദ്ധതികൾ നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട് എന്ന് നാടൊട്ടൊക്കെ ഫ്ലെക്സ് അടിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ അവരെ അറിയിക്കാൻ 15 കോടി രൂപയുടെ ഫ്ലെക്സ് വേണ്ടി വരുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രഖ്യാപനങ്ങളെല്ലാം ഏറിയ കൂറും പേപ്പറിൽ മാത്രമാണ് ഒതുങ്ങിയതെന്നാണ്. അതല്ലെങ്കിൽ എന്തൊരു കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കൂ. അടിസ്ഥാന വർഗത്തിന് വേണ്ടി നിൽക്കുന്ന തൊഴിലാളി വർഗ പാർട്ടി ഭരിച്ചിട്ട് 9 വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തെ ഭരണ നേട്ടങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് ഞങ്ങൾക്കൊരു വലിയ ആഘോഷ മാമാങ്കം വേണം.
ബാക്കി പറയണ്ട. എന്താ പറഞ്ഞ?
എന്നിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഞങ്ങൾക്ക് തമ്പ്രാൻ ഇഷ്ടപ്പെട്ട, തമ്പ്രാന് താല്പര്യമുള്ള ആൾക്കാരെ മാത്രം കൊണ്ടുവന്ന് നേരത്തെ പറഞ്ഞതുപോലെയുള്ള റേഡിയോ ബ്രോഡ്കാസ്റ്റിനുള്ള വേദി ഒരുക്കും. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് അവരുടെ സ്വന്തം ചെലവിൽ നടത്തേണ്ടുന്ന ഒരു പരിപാടി ഇവിടെ PRD വഴി ചെലവാക്കുകയാണ്. പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്? മുഖ്യമന്ത്രിയുടെ ഇമേജ് ബിൽഡിങ്ങിന്, പ്രതിച്ഛായ നിർമ്മിതിക്ക് വേണ്ടി പാവപ്പെട്ട ആൾക്കാർ ഉപയോഗിക്കുന്ന ഈ സമരത്തിൽ കിടക്കുന്ന ആശാവർക്കർമാരും 10 രൂപയുടെ ബ്രെഡ് മേടിക്കുന്ന സമയത്ത് അതിൽ നിന്നുൾപ്പെടെയുള്ള സ്റ്റേറ്റിന്റെ കമ്പോണന്റ് ആയിട്ടുള്ള ടാക്സിന്റെ പണം അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇനി ഈ പറയുന്ന തേരൊക്കെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ രാജവീഥികളിൽ കൂടി ഉരുളാൻ പോകുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ ആൾക്കാരെല്ലാം അവിടെ സൈഡിൽ നിന്ന് കാണുമ്പോൾ നമ്മുടെ പണം കൊണ്ട് ഇതാ തമ്പ്രാൻ ഇവിടെ തമ്പ്രാന്റെ ഭരണ വിശേഷങ്ങളെല്ലാം തന്നെ പറയാൻ, ഭരണ പരിഷ്കാരങ്ങളെല്ലാം നാട്ടുകാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഫ്ലെക്സ് അടിക്കും, ഇതേപോലെ യാത്ര ചെയ്യും, എല്ലാ സ്ഥലത്തും താമസിക്കും. വരുന്നത് എന്താണ്? ഈ രീതിയിലത്തേക്കുള്ള അനാവശ്യമായിട്ടുള്ള ധൂർത്ത്. ഞാൻ പറയുന്നത് ഇതിനേക്കാൾ കൂടുതൽ കയ്യടി കിട്ടുമായിരുന്നല്ലോ, ഇതിന് നാലിലൊന്ന് പണം വേണ്ടിയിരുന്നില്ലല്ലോ ഈ ആശാവർക്കർമാരുടെ പ്രശ്നം, അംഗൻവാടി പ്രവർത്തകരുടെ പ്രശ്നം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
ശ്രീജിത്ത്, ആരോഗ്യമന്ത്രിയുടെ ഈഗോ, മുഖ്യമന്ത്രിയുടെ ഈഗോ ഒക്കെ ഹർട്ടാകും. കാരണം അവരൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതേ ചെയ്യൂ, അതേ നടക്കൂ, അതേ നടപ്പിലാകാൻ അനുവദിക്കൂ.
നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ.
ഇനിയിപ്പോൾ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഇത്രയും യോഗങ്ങൾ ഇത്രയും സ്ഥലത്ത് നടക്കാൻ പോവുകയാണ്. അതിനൊക്കെ അടുത്തുള്ള ഹോട്ടലുകാരൊക്കെ ഇപ്പോൾ തന്നെ ആശങ്കപ്പെടുന്നുണ്ടാകും ഇവിടെ. കാരണം അവിടെ ഇനി ഗ്യാസ് അടുപ്പ് പറ്റില്ല, മറ്റടുപ്പുകളൊക്കെയാണ് വേദിയെന്നറിഞ്ഞ് അവർ അവിടെ നിന്നൊക്കെ മാറാൻ ആലോചിക്കുന്നുണ്ടാകും.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.